ഈ ഓറഞ്ച് നിറം വംശീയതയോടും നാസിസത്തോടും സന്ധി ചെയ്തുണ്ടായതാണ്. ഫാന്റ ഹിറ്റ്ലറിന്റെ സൃഷ്ടിയായിരുന്നു. തനിക്കിഷ്ടമില്ലാത്ത ഒന്നും ജർമ്മനിയിൽ വാഴിക്കാത്ത ഹിറ്റ്ലറിന്റെ ഇഷ്ടപാനീയം. പറയുന്നത് ഫാന്റയുടെ ചരിത്രമാണെങ്കിലും ഈ കഥ തുടങ്ങുന്നത് കൊക്കക്കോളയിൽ നിന്നാണ്. 1929 മുതൽ കൊക്കക്കോള ജർമ്മനിയിലുണ്ട്. ഒന്നാം ലോകമഹായുദ്ധത്തിലെ തോൽവിയിൽ ജർമ്മനി ചരിത്രത്തിലില്ലാത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും ദാരിദ്ര്യത്തിലും കടത്തിലും മുങ്ങി കൈകാലിട്ടടിക്കുന്ന സമയം. മ്യൂണിച്ചിലെ ബിയർ പാർലറുകളിൽ അഡോൾഫ് ഹിറ്റ്ലർ തന്റെ വെറുപ്പിന്റെ പ്രസംഗ പരമ്പരകൾ ആരംഭിച്ചിട്ടേയുള്ളൂ. എത്തിയ പാടെ ജർമ്മനിയിൽ കൊക്കക്കോള വൻ വിൽപ്പന നേടി. ആകെ ലഭിക്കുന്ന ഒരു റൊട്ടിക്കഷണം സൂപ്പിന് പകരം കൊക്കക്കോളയിൽ മുക്കി കഴിക്കാം എന്നതായിരുന്നു അതിന്റെ കാരണം. അമേരിക്കയ്ക്ക് പുറമെ കൊക്കക്കോളയുടെ ഏറ്റവും വലിയ വിപണിയായി ജർമ്മനി മാറി. ജർമ്മനിയിലെ രാഷ്ട്രീയ വൃത്തങ്ങളിൽ കൊക്കക്കോള എന്നാൽ മാക്സ് കീത്ത് എന്നായിരുന്നു. ആ രാജ്യത്ത് കൊക്കക്കോള പ്രവർത്തനം ആരംഭിച്ചത് മുതൽ അതിന്റെ തലവനായി നിയോഗിക്കപ്പെട്ട മാക്സ് തന്ത്രശാലിയായ ബിസിനസ്സുകാരനായിരുന്നു. നാസികളോടും സർക്കാരിനോടും സമദൂരമായിരുന്നു അദ്ദേഹത്തിന്റെ സിദ്ധാന്തം. ജർമ്മൻ രാഷ്ട്രത്തലവനായ ഗുസ്താവ് സ്ട്രെസ്മാനുമായും അതിനുശേഷം നിലവിൽ വന്ന ഏൺസ്റ്റ് സ്കോൾസുമായുമെല്ലാം മാക്സ് കീത്ത് ഊഷ്മള ബന്ധം പുലർത്തി. അതേസമയം മ്യൂണിച്ചിലെത്തി ഹിറ്റ്ലറെ കാണാനും തന്റെ രഹസ്യ പിന്തുണ വാഗ്ദാനം ചെയ്യാനുമെല്ലാം അയാൾ മറന്നില്ല. അങ്ങനെ മാക്സിന്റെ നേതൃത്വത്തിൽ കൊഴുത്ത കൊക്കക്കോള ദ്രാവകം ജർമ്മനിയാകെ വ്യാപിക്കുമ്പോഴാണ് കാര്യങ്ങൾ തകിടം മറിയുന്നത്. 1933 ജനുവരി 30-ന് തിരഞ്ഞെടുപ്പ് പ്രഹസനം നടത്തി നാസി പാർട്ടി ഹിറ്റ്ലറെ ജർമ്മനിയുടെ ചാൻസലറായി വാഴിച്ചു. നാസി സർക്കാർ എല്ലാ മേഖലകളിലും സമ്പൂർണ്ണ അധികാരം നേടി. ജർമ്മനിയുടെയും ലോകത്തിന്റെ തന്നെയും കറുത്ത യുഗം ആരംഭിച്ചു. ഒട്ടും വൈകാതെ മാക്സ് കീത്ത് ചാൻസലറിയിലെത്തി ഹിറ്റ്ലറിന്റെ സർക്കാരിനുള്ള തന്റെ നിരുപാധിക പിന്തുണയും സാമ്പത്തിക സഹായങ്ങളും വാഗ്ദാനം ചെയ്തു. വിവരങ്ങളെല്ലാം അപ്പപ്പോൾ അമേരിക്കയിൽ അറ്റ്ലാന്റയിലുള്ള കൊക്കക്കോള ആസ്ഥാനത്ത് കീത്ത് എത്തിച്ചുകൊണ്ടിരുന്നു. ഹിറ്റ്ലറിന് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു നൽകാനും അധികം എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കാൻ മടിക്കരുത് എന്നുമായിരുന്നു കൊക്കക്കോള മാനേജ്മെന്റിന്റെ നിർദ്ദേശം. അങ്ങനെ ഹിറ്റ്ലർ തന്റെ അധികാരഗർവും പൊങ്ങച്ചവും കാണിക്കാൻ നടത്തിയ 1936 Berlin Olympics Coca Cola sponsor ചെയ്യുന്നിടം വരെ മാക്സ് കീത്ത് കാര്യങ്ങൾ എത്തിച്ചു. സ്വസ്തിക ചിഹ്നത്തോടൊപ്പം കൊക്കക്കോളയുടെ ലോഗോയും ചേർത്ത് ലോകമാധ്യമങ്ങളിലാകെ ഹിറ്റ്ലർ ബെർലിൻ ഒളിമ്പിക്സിന്റെ പ്രചാരണം നടത്തി. കൊക്കക്കോളയും ഹിറ്റ്ലറും അത്രമേൽ ഗാഢബന്ധത്തിലായി. അല്പം കഴിഞ്ഞപ്പോൾ കാര്യങ്ങൾ പിന്നെയും കുഴഞ്ഞു മറിഞ്ഞു. പോളണ്ടിലേക്കും ഉക്രൈനിലേക്കും ചെക്ക് റിപ്പബ്ലിക്കിലേക്കുമെല്ലാം ഹിറ്റ്ലറും നാസി പാർട്ടിയും അധിനിവേശം തുടങ്ങിയതോടെ അമേരിക്കയും ജർമ്മനിയുമായുള്ള ബന്ധം ഉലഞ്ഞു. 1939 ആയപ്പോഴേക്കും അമേരിക്ക ജർമ്മനിയുമായുള്ള വ്യാപാര ബന്ധങ്ങളെല്ലാം അവസാനിപ്പിച്ചു. അമേരിക്കയിൽ നിന്ന് ചരക്ക് കപ്പലുകൾ ജർമ്മൻ തുറമുഖങ്ങളിലേക്ക് എത്താതായി. അതോടെ കൊക്കക്കോള സിറപ്പിന്റെ വരവും നിന്നു. കോള നിർമ്മിക്കാനാകാതെ ജർമ്മനിയിലെ പ്ലാന്റുകൾ അടച്ചുപൂട്ടി. എന്നാൽ മാക്സ് കീത്ത് അങ്ങനെ വെറുതെ ഇരിക്കുന്ന ആളായിരുന്നില്ല. അയാൾ ഉടൻ അറ്റ്ലാന്റയിലേക്ക് സന്ദേശം അയച്ചു. താൻ കൊക്കക്കോളയുടെ വിതരണ ശൃംഖലയും ബ്രാൻഡ് ലിവറേജും ഉപയോഗിച്ച് മറ്റെന്തെങ്കിലും ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിക്കോട്ടെ എന്നായിരുന്നു ചോദ്യം. ആയിക്കൊള്ളാൻ അറ്റ്ലാന്റയിൽ നിന്ന് മറുപടി വന്നു. അങ്ങനെ ജർമ്മനിയിൽ ലഭ്യമായ അസംസ്കൃത വസ്തുക്കൾ ഉപയോഗിച്ച് ഒരു കോള നിർമ്മിക്കാൻ മാക്സ് കീത്ത് ശ്രമം തുടങ്ങി. അതിനെ അയാൾ ആദ്യം ചെയ്തത് 1939 ഡിസംബറിൽ നാസി പാർട്ടി നടത്തിയ ഒരു വിരുന്നിൽ പങ്കെടുത്ത് നാസി നേതാക്കളുമായി നേരിട്ട് ആശയങ്ങൾ പങ്കുവെക്കലായിരുന്നു. അപ്പോഴേക്കും ഫ്യൂറർ എന്ന വിളിപ്പേര് കിട്ടിയ ഹിറ്റ്ലർക്ക് നാസി റെഡ് കഴിഞ്ഞാൽ ഏറ്റവും ഇഷ്ടം ഓറഞ്ച് നിറമാണെന്നും അത്തരത്തിലൊരു കോള നിർമ്മിക്കാനുമായിരുന്നു കിട്ടിയ ഉപദേശം. അങ്ങനെ ആപ്പിൾ ലോലിപോപ്പ് ഉണ്ടാക്കുന്ന കമ്പനികൾ ഉപേക്ഷിക്കുന്ന ചണ്ടിയും ചീസ് ഉണ്ടാക്കിയ ശേഷം ബാക്കിയാകുന്ന വേ പ്രോട്ടീനും ബവേറിയയിൽ സമൃദ്ധമായ ബീട്രൂട്ടും ഓറഞ്ചുമെല്ലാം ചേർത്ത് മാക്സ് കടും ഓറഞ്ച് നിറത്തിലൊരു പാനീയമുണ്ടാക്കി. ജർമ്മൻ ഭാഷയിലെ ഫാന്റസി എന്ന വാക്ക് ചെറുതാക്കി ഫാന്റ എന്ന പേര് നൽകി. ഹായ്, കഥ തുടരും മുമ്പ് ഒരു ചെറിയ കാര്യം പറഞ്ഞോട്ടെ. എൻ്റെ പേര് Bineesh Aravindhan. 2 ദിവസത്തിലൊരിക്കൽ malayalam ത്തിലെ ഗുണമേന്മയുള്ള ക്യാപ്സ്യൂൾ ഡോക്യുമെന്ററികൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുകയെന്ന ആശയത്തോടെയാണ് ഞാൻ ഈ ചാനൽ ആരംഭിച്ചത്. നിലവിൽ വീഡിയോ കാണുന്നവരിൽ 1% പോലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. നിങ്ങളുടെ സ്ക്രീനിന്റെ വലതുഭാഗത്തെ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി ഈ ചെറിയ ഉദ്യമത്തിന് പിന്തുണ നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
Thank you for doing that. കഥയിലേക്ക് തിരികെ. ഫ്യൂറർ ഫാന്റയുടെ പ്രോട്ടോടൈപ്പ് കണ്ടു. ജർമ്മനിയുടെ വ്യവസായ വിപ്ലവത്തിന് പിന്തുണ നൽകി വേഗത്തിൽ മുന്നോട്ട് പോകൂ കീത്ത് എന്നായിരുന്നു അയാളുടെ ഉപദേശം. അങ്ങനെ ഫാന്റ യാഥാർത്ഥ്യമായി. പിറന്നപാടെ അത് പോപ്പുലറായി. നാസികൾ തന്നെയായിരുന്നു ഫാന്റയുടെ ബ്രാൻഡ് അംബാസഡർമാർ. നാസികളുടെ ഓരോ പാർട്ടി പരിപാടിയിലും കേസ് കണക്കിന് ഫാന്റ സൗജന്യമായി വിതരണം ചെയ്യുന്നത് മാക്സ് കീത്ത് ഉറപ്പാക്കിയിരുന്നു. ഓരോ യുദ്ധമുഖങ്ങളിലും മിലിറ്ററി റേഷനിൽ വരെ ഫാന്റ ഉൾപ്പെട്ടു. മാക്സ് കീത്ത് ഫ്യൂററുടെ ഏറ്റവും അടുത്തയാളായി. കാരണമറിയാതെ മരിച്ചു വീണ ഓരോ മനുഷ്യന്റെ ചോരയിലും അയാൾക്ക് അയാളുടെ പങ്ക് കിട്ടി. തൊഴിൽ നിങ്ങളെ സ്വതന്ത്രരാക്കുമെന്ന നാസി മുദ്രാവാക്യത്തിൽ വിശ്വസിച്ച ആയിരങ്ങൾ ഫാന്റയുടെ പ്ലാന്റുകളിൽ അടിമപ്പണിയെടുത്തു. എന്തായാലും 1945 മെയ് 7-ന് ജർമ്മനി സഖ്യകക്ഷികൾക്ക് കീഴടങ്ങി. എന്നാൽ ഫാന്റ തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അത് യൂറോപ്പാകെ വ്യാപിക്കാൻ തുടങ്ങി. തങ്ങളുടെ നാസി ഭൂതകാലം കഴുകിക്കളയാനും മറച്ചുപിടിക്കാനും മാക്സ് കീത്ത് നല്ല മിടുക്ക് കാട്ടി. 1960-ൽ ഫാന്റ അമേരിക്കൻ ഭൂഖണ്ഡത്തിലെത്തി. അന്നാണ് ഔദ്യോഗികമായി കൊക്കക്കോള കമ്പനി ഈ ബ്രാൻഡ് സ്വന്തമാക്കുന്നത്. അതുവരെ മാക്സിന്റെ കോള എന്ന ലേബലിലായിരുന്നു ഫാന്റയുടെ വിൽപ്പന. കൊക്കക്കോള തന്ത്രപൂർവ്വം ഒഴിഞ്ഞു നിന്നിരുന്നു. ഇന്നിപ്പോൾ ഫാന്റയുടെ പേറ്റന്റഡ് നിറമായ ക്ലാസിക് ഓറഞ്ചിനൊപ്പം 90 ഫ്ലേവറുകൾ ലോകമെമ്പാടുമായി ഫാന്റ ലേബലിൽ കൊക്കക്കോള വിൽക്കുന്നുണ്ട്. ലോക കോള വിപണിയിൽ വിൽക്കപ്പെടുന്ന 100 കോളകളിൽ രണ്ടെണ്ണം ഇന്ന് ഫാന്റയാണ്. 1.9% market share. 1993-ലാണ് ഫാന്റ ഇന്ത്യയിലെത്തിയത്. ഇന്നവർക്ക് 6.1% മാർക്കറ്റ് ഷെയർ ഇന്ത്യയിലുണ്ട്. എത്ര കഴുകിയാലും പോകാത്ത രക്തക്കറയുണ്ട് ഫാന്റയുടെ ഭൂതകാലത്തിൽ. ഏകാധിപത്യത്തോടും അപരനോട് വെറുപ്പ് പരത്തുന്ന പ്രത്യയശാസ്ത്രങ്ങളോടും ചേർന്ന് പോകുന്ന പുതിയ ബ്രാൻഡുകൾ ദിനംപ്രതി ഉദയം ചെയ്യുന്ന വർത്തമാനകാലത്ത് ഫാന്റയുടെ കടുത്ത ഓറഞ്ച് നിറം ചരിത്രത്തിൽ നിന്ന് മറഞ്ഞു പോകാതിരിക്കാനാണ് ഈ ഓർമ്മപ്പെടുത്തൽ.